പ്രിയ കുട്ടികളെ, ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കെ എസ് ടി യു അധ്യാപക സംഘടന നടത്തിയ എൽ എസ് എസിൻ്റെ E V S model question പേപ്പറാണ്. ഇതിനു മുമ്പ് പേപ്പർ വൺ മലയാളവും ജി കെ നൽകിയിട്ടുണ്ട്. കൂടാതെ നമ്മുടെ ചാനലിലൂടെ ഒരുപാട് എൽ എസ് എസ് ക്ലാസ്സുകളൊക്കെ നൽകിയിട്ടുണ്ട്. മക്കളതും കൂടി പോയി കണ്ട് ഇരുപത്തേഴാം തീയതി ആകുമ്പോഴേക്കും നന്നായിട്ട് പഠിക്കണം കേട്ടോ. പേപ്പർ ടൂവിൽ ഇ വി എസും മാത്സുമാണ് വരുന്നത്. അതിൽ ഇരുപത് മാർക്ക് ഇ വി എസിനും ഇരുപത് മാർക്ക് മാത്സിനുമാണ്. നമുക്ക് ക്വസ്റ്റ്യൻസ് നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്ന സൂചനകളെ ഭൂമിയുടെ ചലനങ്ങൾക്കനുസരിച്ച് പട്ടികപ്പെടുത്തുക. തന്നിട്ടുള്ളത് എന്തൊക്കെയാണ്? ദിനരാത്രങ്ങൾക്ക് കാരണമാകുന്നു, മുന്നൂറ്ററുപത്തഞ്ചേകാൽ ദിവസം ആവശ്യമുണ്ട്, സ്വന്തം അച്ചുതണ്ടിൽ കറങ്ങുന്നു, ഇരുപത്തിനാല് മണിക്കൂർ വേണം, സ്വയം കറങ്ങുന്നതിനോടൊപ്പം സൂര്യനെ വലം വെക്കുന്നു, ഋതുഭേദങ്ങൾക്ക് കാരണമാകുന്നു. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം ഇത് ഭൂമിയുടെ ഭ്രമണവും പരിക്രമണവുമാണ് അല്ലേ? ഭ്രമണത്തിൽ എന്തൊക്കെ എഴുതാം? സ്വന്തം അച്ചുതണ്ടിൽ കറങ്ങുന്നു, ഇരുപത്തിനാല് മണിക്കൂർ വേണം, ദിനരാത്രങ്ങൾക്ക് കാരണമാകുന്നു, മുന്നൂറ്ററുപത്തഞ്ചേകാൽ ദിവസം ആവശ്യമാണ്, സ്വയം കറങ്ങുന്നതിനോടൊപ്പം സൂര്യനെ വലം വെക്കുന്നു, ഋതുഭേദങ്ങൾക്ക് കാരണമാകുന്നു. അതിൽ ബി ക്വസ്റ്റ്യന്, ഒരു വെളുത്ത വാവിന് ശേഷം എത്ര ദിവസം കഴിഞ്ഞാണ് അടുത്ത വെളുത്ത വാവ്? ഇരുപത്തെട്ട് ദിവസം. സി ക്വസ്റ്റ്യന്, ഇന്ത്യ വിക്ഷേപിച്ച കൃത്രിമ ഉപഗ്രഹങ്ങളിൽ പെടാത്തതേത്? Answer Sputnik. മക്കളെ, ഇ വി എസിൻ്റെ ഓരോ യൂണിറ്റുകളായിട്ടാണ് ക്ലാസ്സുകൾ നൽകിയിട്ടുള്ളത്. അതിൽ കൂടുതൽ കറണ്ട് അഫയേഴ്സ് ഭാഗങ്ങളും ജി കെ ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മക്കൾ അത് കൂടി പോയി കണ്ട് നന്നായിട്ട് പഠിക്കുക. ഇരുപത്തേഴാം തീയതി ആകുമ്പോഴേക്കും ക്ലാസ്സുകൾ കാണുക, ക്വസ്റ്റ്യൻ പേപ്പറുകൾ ചെയ്യുക, നന്നായിട്ട് പഠിക്കുക കേട്ടോ. രണ്ടാമത്തെ ക്വസ്റ്റ്യന്, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട ചില ചരിത്ര സംഭവങ്ങളാണ് താഴെ പട്ടികയിലുള്ളത്. വിട്ടുപോയ കളങ്ങൾ പൂർത്തിയാക്കുക. ഫസ്റ്റിൽ ഒന്നാം സ്വാതന്ത്ര്യ സമരം ആയിരത്തി എണ്ണൂറ്റി അൻപത്തേഴില്, ചമ്പാരൻ സമരം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്, ജാലിയൻ വാലാബാഗ് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത്, വാഗൺ ട്രാജഡി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന്, ഉപ്പ് സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്, ക്വിറ്റ് ഇന്ത്യ സമരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട്. അതിൽ ബി ക്വസ്റ്റ്യന്, ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ ഗാന്ധിജി മുന്നോട്ട് വെച്ച ആഹ്വാനം എന്തായിരുന്നു? പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആരായിരുന്നു? കെ കേളപ്പൻ. താഴെ പറയുന്നവയിൽ തീരദേശമില്ലാത്ത കേരളത്തിലെ ജില്ലകളുടെ ശരിയായ കൂട്ടമേത്? പാലക്കാട്, വയനാട്, ഇടുക്കി. സന്ദേശങ്ങൾ കൈമാറുന്നതിൻ്റെ സ്വഭാവമനുസരിച്ച് ക്രമീകരിച്ചതിൽ ശരിയല്ലാത്തതേത്? ആൻസർ സി, പത്രം വ്യക്തിയിലേക്ക്. അഞ്ചാമത്തെ ക്വസ്റ്റ്യന്, താഴെ കൊടുത്തിരിക്കുന്നവയിൽ തെറ്റായ ജോഡി ഏത്? Answer D, Karnataka, Odissi. ആറാമത്തെ ക്വസ്റ്റ്യന്, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ജലത്തിൻ്റെ മൂന്ന് അവസ്ഥയും സൂചിപ്പിക്കുന്ന കൂട്ടമേത്?
ആൻസർ ബി, വെള്ളം, ഐസ്, നീരാവി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, താഴെ നൽകിയ വാദ്യോപകരണങ്ങളുടെ നേരെ നൽകിയ കലാരൂപങ്ങളിൽ വിട്ടുപോയത് പൂർത്തിയാക്കുക. തപ്പ്, പടയണി, ദഫ്, ദഫ്മുട്ട്, മിഴാവ്, ചാക്യാർകൂത്ത്. കോർപ്പറേഷനിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധി ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? Answer councillor. ഏകബീജപത്രങ്ങളിൽ ഡാഷ് സിരാവിന്യാസമാണ് കാണപ്പെടുന്നത്. സമാന്തര സിരാവിന്യാസം. പത്താമത്തെ ക്വസ്റ്റ്യന്, അപകടത്തിൽപ്പെട്ടയാൾക്ക് വൈദ്യസഹായം ലഭിക്കുന്നത് വരെ ചെയ്യുന്ന പരിചരണമാണ് ഡാഷ്. പ്രഥമ ശുശ്രൂഷ. കൂട്ടത്തിൽപ്പെടാത്തതേത്? പെൻഗ്വിൻ, ഒട്ടകപ്പക്ഷി, വേഴാമ്പൽ, കിവി. ആൻസർ ബി, വേഴാമ്പൽ. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ആവാസ വ്യവസ്ഥയുടെ നിലനിൽപ്പിന് അനുയോജ്യമായ പ്രസ്താവന ഏത്? മരങ്ങൾ വെച്ചുപിടിപ്പിക്കുന്നു. മക്കളെ, നമ്മുടെ ചാനലിൻ്റെ ക്ലാസ്സുകൾ നൽകാൻ വേണ്ടിയിട്ടൊരു വാട്സപ്പ് ചാനൽ ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുക. മക്കളെല്ലാവരും അതിൽ ജോയിൻ ചെയ്യണം കേട്ടോ. ഓക്കെ മക്കളെ, എല്ലാവരും നന്നായിട്ട് പഠിക്കുക. എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank.